നമസ്കാരം. RADIO MUKKAM പ്രാദേശിക വാർത്തകൾ. നാടെങ്ങും വിപുലമായ രീതിയിൽ സ്വാതന്ത്ര്യദിനാഘോഷം നടന്നു. മുക്കത്ത് ജലവിതരണം താറുമാറായിട്ട് 2 വർഷം. പരിഹാരം തേടി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മുക്കം യൂണിറ്റ്. താമരശ്ശേരിയിൽ നാലാം ക്ലാസ്സുകാരിയുടെ മരണകാരണം മസ്തിഷ്ക ജ്വരം തന്നെയെന്ന് ബയോളജി ലാബ് പരിശോധനാ റിപ്പോർട്ട്. ചെമ്പുകടവ് പുതിയ പാലം ഉദ്ഘാടനം ഇന്ന്. മരണ അറിയിപ്പ്. വാർത്തകൾ വിശദമായി. രാജ്യം 79-ാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നതിനൊപ്പം നാടെങ്ങും വിപുലമായ രീതിയിൽ സ്വാതന്ത്ര്യ സ്മരണ പുതുക്കി. പുലർച്ചെ മുതൽ പെയ്ത മഴ ആഘോഷങ്ങൾക്ക് അല്പം നിറം കെടുത്തിയെങ്കിലും ദേശീയ പതാക ഉയർത്തിയും പ്രതിജ്ഞ ചൊല്ലിയും ദേശാഭിമാനത്തെ ഊട്ടിയുറപ്പിച്ചു. വിദ്യാലയങ്ങൾ, വിവിധ സംഘടനകൾ തുടങ്ങിയവയുടെ നേതൃത്വത്തിൽ ഒട്ടുമിക്ക ഇടങ്ങളിലും ഗംഭീര പരിപാടിയാണ് സംഘടിപ്പിച്ചത്. പ്രസംഗം, ദേശഭക്തി ഗാനാലാപനം, ക്വിസ്, പതാക നിർമ്മാണം, പതിപ്പ് പ്രകാശനം, സമ്മാനദാനം, മധുര വിതരണം മുതലായ പരിപാടികളാണ് വിദ്യാലയങ്ങളിൽ നടന്നത്. രക്ഷിതാക്കളുടെയും നാട്ടുകാരുടെയും നിറസാന്നിധ്യവും ഉണ്ടായിരുന്നു. മുക്കത്തെ ജലവിതരണ പദ്ധതി അവതാളത്തിലായിട്ട് 2 വർഷം പിന്നിടുമ്പോഴും പോരാട്ടം തുടർന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മുക്കം യൂണിറ്റ്. അങ്ങാടിയിലും പരിസരത്തും ജല അതോറിറ്റിയുടെ ശുദ്ധജല വിതരണം പുനരാരംഭിക്കുന്ന വിഷയത്തിൽ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ഇടപെട്ടിട്ടും ഫലമില്ലാത്തതിനാൽ നിരാശയിലാണിവർ. പരിഹാരം തേടി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മുക്കം യൂണിറ്റ് പ്രസിഡന്റ് പി അലി അക്ബർ മനുഷ്യാവകാശ കമ്മീഷന് നേരത്തെ പരാതി നൽകിയിരുന്നു. ഇതേ തുടർന്ന് കോഴിക്കോട് നാല് സിറ്റിംഗ് കഴിഞ്ഞു. അഞ്ചാമത്തെ സിറ്റിംഗ് ഈ മാസം 26-ന് നടക്കും. ജല അതോറിറ്റി, പൊതുമരാമത്ത് വകുപ്പ് അധികൃതർക്കെതിരെയാണ് പരാതി. കഴിഞ്ഞ സിറ്റിംഗുകളിൽ ജല അതോറിറ്റി അധികൃതർ ഹാജരായപ്പോൾ പൊതുമരാമത്ത് അധികൃതർ ഹാജരായില്ല എന്നാണ് വിവരം. വകുപ്പുകൾ തമ്മിൽ ഏകോപനമില്ലാത്തതിന്റെ പേരിൽ തീരുമാനമെടുക്കാൻ കഴിയാത്ത സാഹചര്യമാണ് ഉണ്ടാവുന്നത്. ഇത് കാലതാമസത്തിന് ഇടവരുത്തുന്നു. ശുദ്ധജലം കിട്ടാതെ വ്യാപാരികൾ ഉൾപ്പെടെ നിരവധി പേരാണ് പ്രതിസന്ധിയിലായിരിക്കുന്നത്. ഓട്ടോറിക്ഷയിലും മറ്റു വാഹനങ്ങളിലും വെള്ളമെത്തിച്ചാണ് ചെറുകിട ഹോട്ടലുകളും കൂൾബാറുകളുമൊക്കെ കച്ചവടം നടത്തുന്നത്. റവന്യൂ, നഗരസഭാ ഓഫീസുകളിലും വെള്ളം കിട്ടുന്നില്ല. പെരളിയിൽ എരിക്കഞ്ചേരി ബസ് സ്റ്റാൻഡ് പരിസരം, ആലിൻചുവട് ഭാഗങ്ങളിലും ഗാർഹിക ഉപയോക്താക്കൾക്ക് വെള്ളം കിട്ടുന്നില്ല എന്ന പരാതിയുമുണ്ട്. കോടികൾ ചെലവഴിച്ച് നവീകരിച്ച റോഡ് കുത്തിപ്പൊളിച്ചാലേ ജലവിതരണം നിലച്ചതിന്റെ തകരാർ കണ്ടെത്താനാകൂ. ഇതിന് പൊതുമരാമത്ത് വകുപ്പിന്റെ അനുമതി വേണം. ഒപ്പം നല്ലൊരു തുക ജല അതോറിറ്റി കെട്ടിവെക്കുകയും വേണം. പണമില്ലെന്ന സ്ഥിരം പല്ലവിയാണ് ജല അതോറിറ്റിക്ക് എങ്കിലും കരാർ നൽകിയതായി കഴിഞ്ഞ സിറ്റിംഗുകളിൽ അവർ അറിയിക്കുകയും ചെയ്തു. പക്ഷേ ഈ രണ്ടു തവണയും കരാർ ഏറ്റെടുക്കാൻ ആരും എത്തിയില്ലെന്നാണ് മറുപടി. മുഴുവൻ കക്ഷികളും പങ്കെടുക്കാത്തതിനാൽ കഴിഞ്ഞ നാല് സിറ്റിംഗുകളും അപൂർണമായി. ഇതേ നില തുടർന്നാൽ പരിഹാരം അകലെയാവും. കാലപ്പഴക്കം ചെന്ന ചെറിയ പൈപ്പുകളാണ് പലയിടത്തും പ്രശ്നകാരണമെന്നും തകരാർ കണ്ടുപിടിച്ച് പുതിയ പൈപ്പുകൾ മാറ്റി സ്ഥാപിച്ചാലേ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണാൻ കഴിയൂ എന്നും വ്യാപാരി വ്യവസായി ഏകോപന സമിതി മുക്കം unit president P Ali Akbar, general secretary V P Anisuddin, treasurer ditto Thomas എന്നിവർ പറഞ്ഞു.
താമരശ്ശേരിയിൽ നാലാം ക്ലാസ്സുകാരിയുടെ മരണകാരണം അമീബിക് മസ്തിഷ്ക ജ്വരം തന്നെയെന്ന് ബയോളജി ലാബ് പരിശോധനാ റിപ്പോർട്ട്. ഇന്നലെയായിരുന്നു താമരശ്ശേരി കോരങ്ങാട് ആനപ്പാറ പൊയിൽ സനൂപിന്റെ മകൾ അയന പനി ബാധിച്ചതിനെ തുടർന്ന് ആദ്യം താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിലും പിന്നീട് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും ചികിത്സ തേടിയത്. ബുധനാഴ്ച സ്കൂൾ വിട്ടതിന് ശേഷമാണ് നാലാം ക്ലാസ്സുകാരിക്ക് പനിയുടെ ലക്ഷണങ്ങൾ കണ്ടത്. വ്യാഴാഴ്ച രാവിലെ താമരശ്ശേരി താലൂക്ക് ആശുപത്രി ഒപിയിൽ ചികിത്സ തേടി. രക്തപരിശോധനാ ഫലത്തിനായി കാത്തിരിക്കവേ കുട്ടിയുടെ ആരോഗ്യനില മോശമായി. വായിൽ നിന്ന് നുരയും പതയും വന്നു. ഇതോടെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. മെഡിക്കൽ കോളേജിൽ എത്തുന്നതിന് മുമ്പേ കുട്ടി മരിച്ചിരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലാണ് ഇപ്പോൾ മസ്തിഷ്ക ജ്വരമാണെന്ന് കണ്ടെത്തിയിരിക്കുന്നത്. താമരശ്ശേരി പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തു. ചാലിപ്പുഴയ്ക്ക് കുറുകെ ചെമ്പുകടവിൽ നിർമ്മിച്ച പുതിയ പാലത്തിന്റെ ഉദ്ഘാടനം ശനിയാഴ്ച നടക്കും. ഉച്ച കഴിഞ്ഞ് 3:30-ന് ചെമ്പുകടവിൽ നടക്കുന്ന ചടങ്ങിൽ പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം നിർവഹിക്കും. തിരുവമ്പാടി നിയോജക മണ്ഡലം എംഎൽഎ ലിന്റോ ജോസഫ് അധ്യക്ഷത വഹിക്കും. 7.5 കോടി മുതൽ മുടക്കി ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയാണ് പാലത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. മരണം. മുക്കം കുമാരനെല്ലൂർ നെല്ലിക്കുത്ത് ചാലിൽ ആസ്യ നിര്യാതയായി. ഭർത്താവ് പരേതനായ ചാലിൽ മുഹമ്മദ്. മക്കൾ അബ്ദുൾ റസാഖ്, ഹനീഫ, മുസ്തഫ, ജാഫർ, പരേതനായ കുഞ്ഞലവി, സഫിയ, ജമീല, സുബൈദ, ഖദീജ, നസീമ. മയ്യത്ത് നിസ്കാരം വെള്ളിയാഴ്ച രാവിലെ 11:30-ന് നെല്ലിക്കുത്ത് ജുമാ മസ്ജിദിൽ നടന്നു. റേഡിയോ മുക്കത്തിന്റെ കൂടുതൽ പ്രാദേശിക വാർത്തകൾക്കായി കാത്തിരിക്കൂ.